മൂ- മൂന്നാം പിറന്നാള് മൂന്നാം നേരെ പിടി, മൂന്ന് നേരെ പിടി.
നേരെ പിടി, നേരെ പിടി.
അങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ആ, അങ്ങനെ പിടി.
അവിടെ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ആ. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
നോക്ക്. ഇതിങ്ങനെ പിടി.
ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇങ്ങനെ പിടി.
ഇങ്ങോട്ട് നോക്ക്.
രണ്ട് കൈ കൊണ്ട് പിടി.
വേര്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Ready, ready, ready.
ആ, ready, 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 ready. Happy birthday.
നിക്ക്, ഇതൊന്ന് ഫുഡ് നിക്ക്.
ഹാപ്പി ബർത്ത്ഡേ അൻവിക.
എന്താടാ അൻവികെ? കൊണ്ടേക്കോ, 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 കൊണ്ടേക്കോ.
ആ മുട്ടായി നിൽക്കോ.
ചെവിന്റെ ബാക്കിൽ വെച്ചാൽ
തൊപ്പി, തൊപ്പി, അവിടെ അവിടെ നോട്ടെ.
വള്ളി ബാക്കി.
ആ.
ആ.
ഇപ്പൊ പോട്ടർക്ക് ഞാൻ വെക്കുമ്പോ എടുക്ക്.
കുറച്ചിങ്ങോട്ട്
നേരെ നിക്ക്.
ആ, ഇതിനാ.
ആ മുടിമ കെട്ട് കഴിഞ്ഞിട്ട് ഉള്ളിക്കണ്ടാക്കിയാ മതി. ആ, അങ്ങനെ മതി.
ആ,
അങ്ങനെയല്ല, കാല് നിർത്തിയല്ല.
സാളൻ ചില കുടിക്കാൻ.
അമ്മായി കുറച്ചിങ്ങോട്ടേക്ക്.
അതവിടെ കെട്ടിട്ടാ.
ആ, അങ്ങനെ.
കൈ കൊണ്ട് കെടുത്തുക.
ഊത്. ഊതിക്കോ.
മതി, മതി, എന്നാലും മതി.
കത്തിയുടെ.
കൈ കൈയടിച്ച് കൈയടിച്ച് കൈയടിച്ച്.
ചെറുതായിട്ട് മുറിക്കടാ. ആ, അങ്ങനെ കൊടുക്കും.
രണ്ടാളെ വായിൽ കൊടുക്ക്.
വേദു, വേദു, വേദു.
അമ്മ മുട്ടായി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ, ശരി, ശരി, ശരി. ഈ പ്ലേറ്റ് എടുത്തോ, ഒരു പ്ലേറ്റ്.
അല്ല, അത് ഓർക്ക് കൊടുക്കാതെ ഓരോ വായിൽ കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക് ജിനോ.
ആ, കൊടുക്ക്.
ആ.
ഏയ്, അടിപൊളി അടിപൊളി.
അമ്മൂനും
ഞാൻ അമ്മായിക്ക് കൊടുക്കും.
എന്നാ, എന്നാ, എന്നാ.
ഞാൻ അമ്മമ്മയ്ക്ക് കൊടുക്കും. അച്ഛമ്മയ്ക്ക് കൊടുക്കും.
അമ്മാമ്മ ചെല്ലി.
കൊടുത്തോ?
ഞാൻ മാമ ചെല്ലി.
കൊടു, കൊടുത്തോ?
അച്ചു കൊടുത്തോ?
അച്ചു.
അച്ചു ആ മുറിച്ചത് കൊടുക്ക്.
പോ കൊടുത്തോ? ഇല്ല ഇല്ല.
കൊടുത്തില്ല, അച്ചു കൊടുത്തിട്ടില്ല.
അച്ചു കൊടുത്തില്ല.
ആർക്ക്?
അമ്മ വേദന കൊടുത്തോ?
ആ, കൊടുക്ക്, കൊടുക്ക്. ആ.
ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ, തെളിവുണ്ട്.
ആ.
ആരൊക്കെ കൊടുത്തത്?
ആ.
മുട്ടായി എടുക്കാൻ പോനാ അയക്കണില്ല.
ഇക്കിതാ.
ആ, രണ്ടാളെ
വേദു.
ഇവിടെ വെക്ക്.
വേ-
ആ, തൊപ്പി.
ആ,
തൊപ്പി, തൊപ്പി, ആ, ആ.
അതാ അതിന്റെ ബണ്ണിട്ട് കൊടുത്തത് ഈ കുട്ടിയാ, തൊപ്പിന്റെ ബണ്ണ്.
ഏ, പീപ്പി തലമക്ക്.
ആ, അത് നിൽക്കൂല.
കിരീടം വെക്ക്.
കൊടുത്തോ?
കൊടുത്തോ? വെക്കുന്ന കത്തിട്ടോ.
ഇങ്ങനെ പിടിച്ചോ.
എല്ലാരും കൊടുത്തു. വെക്കുന്ന വെട്ടത്തില്ല.
അമ്മൂനും കൊടുക്കാം.
ഉറപ്പില്ലല്ലോ. ആ, അച്ഛമ്മ, അച്ഛമ്മ.
അതിന് മ- വേണ്ട.
മതി മതി മതി.
അത് കൊടുക്കണ്ട വേണ്ടെങ്കി.
ആ, മതി, മതി. ആ, പിന്നെ കഴിച്ചല്ലോള്.
അത് കൊടുക്കണ്ട.
തിന്നി തിന്നി.
ക്രീമാണത്.
ആ, അതാ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ.
ഏയ്,
മതി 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 മതി.
കളർ ക്രീം തേച്ച് കൊടുക്കുക.
അത് മേടിച്ചു, അത് മേടിച്ചു, അത് മേടിച്ചു, കത്തി മേടിച്ചു.
ആ കളറ് ആ കളറ്.
കൊടുക്ക, അടുത്ത ആൾ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്, വേഗം കൊടുക്ക്, എല്ലാവരും കൊടുക്ക്.
ഉം. ഈ കളറിന്റെ ഭാഗം കൊടുക്കണ്ട.
കുറച്ച് കുറച്ച്.
ആ, മതി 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 മതി. അടുത്ത ആള്, അടുത്ത ആള്.
അടുത്ത ആളെ കൊടുക്ക്.
നമുക്കൊരു രസമല്ല.
അടുത്ത ആള്, അടുത്ത ആള്.
ശ്രീകുട്ടിയെ ചെല്ലി.
ചെല്ലി.
മനു.
മനു ചെല്ലി.
ചെല്ലി ചെല്ലി.
ചെല്ലി മനു ചെല്ലി.
എനക്കും കൊടുത്താ മതി. ആ, ഓൾക്ക് ചോറ് കൊടുക്കണം. കുറച്ച് കൊടുക്ക്, കുറച്ച് കൊടുക്ക്. ആ, മതി, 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 മതി.
നിങ്ങൾ നിങ്ങൾ നിൽക്കണില്ല, കൊടുത്തോ.
കൊടുക്ക്.
ആളെ നോക്കണ്ട.
ആ,
ആ ആ, ആളെ നോക്കണ്ടേ? ഇതാര് തരുന്നെന്ന് അറിയണ്ടേ?
നിങ്ങളെടുത്തോ, നിങ്ങളെടുത്തോ.
ആ.
ആ.
അതാ നോക്കി ഞാൻ കൊടുക്കണം.
ആ, മതി, മതി, മതി.
ചെല്ലി, എല്ലാരും കൊടുത്തോ?
അമ്മേ, വേഗം തുമ്പത്തായിരിക്കണം, കുറച്ചുകൂടി നീക്കിയിട്ടിരിക്കാനെ.
ആ, അങ്ങനെ, ആ, മതി, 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 മതി. ആ, ആ, അത്രയും വേണ്ട, കുറച്ച് കൊണ്ട് ചോറുണ്ണണം. ആ, ഒരാളെ.
ചെല്ലി, ആ ചേട്ടാ, നിങ്ങൾ ചെല്ലി. കൊടുക്ക്.
ഞാൻ കൊടുക്കേ?
ആ, അല്ല.
ആ, ഞാൻ കൊടുത്തു.
മൂത്തതാണ്. ആ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അത് ഇപ്പം കൊടുത്തില്ല.
ആ, ഏട്ടൻ വാ, ഏട്ടൻ വാ.
ഏയ്, കൈ അടിക്ക്, കൈ.
ഏട്ടൻ വാ. അതില് വാ, അതില് വാ. നീ കൊടുക്ക്.
കേക്ക് കൊടുക്കാൻ ചെല്ലി.
Happy birthday to you.
നിങ്ങൾ കൊടുത്തില്ലല്ലോ. കൊടുക്ക്, എല്ലാരും കൊടുത്തു. കഴിഞ്ഞു കഴിഞ്ഞു. കൊടുത്തോ?
Biju കൊടുത്തില്ല.
ശരി. വേണ്ടേ?
ആ, അവിടുത്തെ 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 ബിജു കൊടുക്കണേ.
ഏതോ.
ആ, അതാ, അതാ. ആ, ആ.
ആ.
എല്ലാരും കൊടുത്തോ?
ഫോട്ടോ കിട്ടും. ഇപ്പൊ ആരും ഫോട്ടായിട്ട് എടുക്കണ്ട.
റെഡി. സച്ച അവിടെയല്ലേ?
വീഡിയോസ് എല്ലാം അങ്ങോട്ട്.
Smile smile.
അതിലെല്ലാരും പാടെ കിട്ടൂല.
ഇല്ലേ?
എന്താണ്?
അപ്പൊ കുറച്ച് ആ മതി.
ഏ?
എല്ലാവരും കിട്ടി.
ഓക്കേ.
ദിക്കി ദിക്കി അമ്മ.
അവിടെ നോക്ക്, അവിടെ നോക്ക്.
ദിക്കി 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 ദിക്കി. അമ്മ ദിക്കി നോക്കി, അമ്മ ദിക്കി.
ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
ദാ, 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 ദാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. വേദു.
ആ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ദാസേട്ടാ,
ജിനുവോ, ആ കേക്ക് മുറിച്ചപ്പോ ബെൽക്കൊന്ന് വെറുതെ കൈ.
പിന്നെ അപ്പൊ അപ്പൊ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
ഒരു ഫോട്ടോ വിട്ടാ മതി.
എത്രാമത്തെ ചോദിച്ചോക്കാ?
മുപ്പത്തി രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഈ വേളയിൽ ദാസേട്ടനും പ്രിയ ചേച്ചിക്കും എല്ലാവിധ ആശംസകളും.
ഹലോ, പെൻഷൻ മേടിക്കാൻ.
ഓക്കെ, ഫുഡിന്റെ കാര്യങ്ങൾ ശ്രീകുട്ടി ആൻഡ് കുക്കു ഫുഡ് അവരെ ഏൽപ്പിച്ചൊക്കെയാണ്. അടിപൊളിയാക്കാനുള്ള പരിപാടിയാണ്. ഇതിന്റെ പേരെന്താ? ഷവായ. ഇതാണ് അടപ്പായസം. ഇതോ?
എന്നാ മാമ.
ഇത് സോസുകൾ.
സോസുകൾ സോസുകൾ.
ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
വീഡിയോ എടുത്താ മതിയടാ.
ആ, വീഡിയോ ആണ്, വീഡിയോ ആണ്.
ആ. ആ, കിട്ടി കിട്ടി.
നീ കേട്ടില്ല, കേട്ടില്ല, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. ആ.
ആ.
നീ ദാസേട്ടാ, തോളിലിങ്ങനെ കൈയില്ലേ അപ്പള്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. രണ്ടാള് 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 രണ്ടാളുള്ളൂ, രണ്ടാള്.
രണ്ടാള്. ഇട്, ഇട്.
രണ്ടാളുള്ളൂ.
എന്താണ് തോളിൽ കൈയിടി ഇങ്ങനെ ഇങ്ങനെ.
എടാ, ഇത് അത് സ- ആ, തോളില് കയ്യിലുണ്ട്.
എന്താണ് ഇങ്ങനെ ഇങ്ങനെ?
ഇങ്ങ- ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇതിക്ക് നോക്കി.
ആ കേക്കിന്റെ
ഓക്കെ. ആ, ഒരു കേക്കിന്റെ കമ്മിന്റെ അല്ലേ? ഭക്ഷണത്തിനുള്ള അറേഞ്ച്മെന്റ് ആണ്.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. ആ.
ഇരിക്ക, ഇരിക്ക.
ഏ, ഓരിക്ക്. ആ ആ അത് കഴിച്ചിട്ട് കൊടുക്കാം.
മമ്മിരുന്നോ?
ആ, കിടന്നു.
അല്ല, ഇരിക്കുന്നവർക്ക് വേണം. എല്ലാവരോടും.
അമ്മ ഇരിക്ക്. ഏ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ, കഴിച്ചു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, മതി, മതി, മതി.
ഇതെന്താ ഈ ഇല ഇങ്ങനെ അടുപ്പിച്ചിട്ടിരുന്നെ?
വാരാ. വാ.
ആ. ആ, നല്ല നല്ല ആ. ആ ആ റെഡി വൺ റെഡി.